അപ്പോൾ കൂട്ടുകാരെ തന്നെ നമ്മളെ സനുവും കിഷോറും പിന്നെ നമ്മളൊരു പുതിയൊരാളുണ്ട് കേട്ടോ. അദ്ദേഹം എന്നിട്ട് ഫിഷിങ്ങിനോട് താല്പര്യമില്ല, പുള്ളി മൊബൈലൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടെ പെതുക്കെ അങ്ങോട്ട് ഇറങ്ങാൻ പോണ.
ഒന്നിനും താല്പര്യമില്ല, ഒന്നിനും താല്പര്യമില്ല.
ഏ ഒന്നിനും താല്പര്യമില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുവാണ്. തന്നെ വാഹയ്ക്കിറങ്ങാൻ, വാഹയും ചെറുമീനൊക്കെ അങ്ങോട്ട് ഇറങ്ങാൻ പോകണം. ഇന്ന് മാക്സിമം ഉള്ളതിനെ അടിച്ച് കയറ്റുക. ഇന്നതാണ് ഇന്നത്തെ വീഡിയോ. കിഷോറേ ഇറങ്ങിയേക്കാം. അതെന്തോടാ നീ അങ്ങോട്ട് ഇറങ്ങിയല്ലേ, തിരിച്ചിങ്ങോട്ട് വരും. ഇച്ചിരി അകന്ന് പോട്ടെ, ശരള അകന്ന് പോട്ടെ. ആ എടാ, ഇനി വെള്ളത്തെ അടി, വെള്ളത്തെ അടിക്കില്ലേ? എടാ നിന്റെ ഫ്രോ കറക്റ്റല്ല കിടക്കുന്നത്. എറിയില്ല എറിയില്ലേ? ആ മതി മതി, എന്നെ തോയണ്ട തോയണ്ട, നിർത്ത് നിർത്ത് നിർത്ത്, വള്ളം നിർത്തണേ. എടാ ഫ്രോ നേരെയാക്കിട്ടെറി. ഇവിടെ നിന്ന് ഒരെണ്ണത്തിനെ കയറ്റണം.
അടിച്ചോ. ആ പേടിക്ക പേടിക്കാ. നമ്മളെ ചില്ലാൻ ആദ്യത്തെ മീൻ അടിച്ചേക്കാണ്.
കളയല്ലേ പക്ഷെ കളയല്ലേ, ഡ്രാഗോ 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 ഇവനെ വളർത്താം.
ഡ്രാ ഡ്രാ കിട്ടു.
നോക്കട്ടെ, കണ്ണി വല്ലതും കയറിയില്ലെങ്കിൽ
ഇള വേണ്ട, ഇള വേണ്ട. നമ്മുടെ ആദ്യത്തെ മീൻ തുടക്കം തന്നെ പിഴച്ചില്ല.
അതെ സത്യമാ.
പുതിയ ബെല്ലി കൊട്ടല്ലേ.
പുതിയ വലിയ കോട്ടെ ഇതുവരെ കണ്ടില്ല ഞാൻ. നീ നീലയാ, അത് ഞാൻ കണ്ടായിരുന്നു.
പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
ഐശ്വര്യം നോക്കി ഇല്ലയോ?
ആ സെറ്റ് സെറ്റ്.
വള്ളത്തിൽ ആരാടാ ഐശ്വര്യമുള്ളവര്?
കണ്ട് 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 സാധനം കണ്ടു. കിടില. ഏയ് തട്ടില്ല, ഇള വേണ്ട, ഇള വേണ്ട, ഇള വേണ്ട, ഇള വേണ്ട.
അയ്യോ അയ്യോ അയ്യോ,
നല്ലോ കാണാം, നല്ലോ കാണാം, നല്ലോ കല്ല, നല്ലോ കാണോ?
കുഴപ്പമില്ല, സൈഡാണ്.
സൈഡ് നോക്കല്ലേ?
ഒറ്റ പൊക്കിനെടുത്തതാ. അതിന്റെ ആ ചിറകിന്റെ പുറകെ പിടിക്കണം. അല്ല നീ വീടെടുത്തോ, ഞാൻ എടുത്തോ. എടാ ഇയാളെ ഇച്ചിരി മുമ്പോട്ട് നീക്കി, എന്നിട്ട് അവിടെ പോയി.
ഏ അവിടെ പയ്യ പയ്യോ പയ്യോ പയ്യോ, വെള്ളത്തിൽ പോലെ ആള്.
നീ വീടെടുക്കടാ, മീനെ എടുക്കടാ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
വളർത്താൻ വേണ്ടി സെറ്റ് ചെയ്യണേ. ബാഗ് വഴി. ഓ, സുന്ദരനെ ഞാൻ വളർത്തി ഇങ്ങനെ സെറ്റാ.
എൻ്റെ സുന്ദര വെള്ളികോ വെള്ളികോട്ട് മുതലായി.
പിടിക്കല്ലേ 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 പിടിക്കല്ലേ.
ആ ഒക്കെ നല്ല കട, കുഴപ്പമില്ല.
വെക്കുന്നല്ലേ?
കയറി ഇപ്പുറത്തേക്ക് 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 പൊക്കി കയറി പൊക്കി കയറി.
രണ്ട് കിലോ ഉണ്ട്.
അല്ല,
ഏ രണ്ട് കിലോ ഉണ്ട്.
സെറ്റ് കേട്ടോ കേട്ടോ കേട്ടോ.
ഇനി തൊഴട്ടെ.
എന്നാണ് അതിൽ പറയാം.
നീ അത് ബാഗ് മാറ്റേ.
സ്റ്റേഡി സ്റ്റേഡി.
നമ്മളെ സനുവിന് ചെറിയതാടാ. ഓ സനു അങ്ങനെ പാടക്കൻ പാടക്കൻ കൊള്ളാടാ. ആ പ്രോഫിറ്റാ കേട്ടോ, അടിച്ചാത്ത ഇരിക്കും. സനു സനു ഇരുന്നേ, സനു ഇരുന്നാടാ മീനെ കാണിച്ച്. ഓ കൊള്ളാമല്ലോടാ, നല്ല കൊള്ളാമല്ലോ. ആ ആ പ്രോഫിറ്റാ കേട്ടോ.
ഫുള്ള് ഫുള്ള് ഫുൾ ഫുള്ളാത്ത് അങ്ങോട്ട് അവിടെ അതിനകത്ത് അപ്പൊ തന്നെ റിലീസ് ചെയ്ത് വളർത്തിട്ടോ.
ഏ ആ ഓ യെസ്. ആ എന്നാ അടിയായിരുന്നു അടിയത്, ഫാസ്റ്റ് അടി, ഫാസ്റ്റ് വരവ്. ആ യെസ് യെസ് യെസ്. വാഹ വാഹ വട വള്ളം അങ്ങോട്ട് കൊണ്ടുപോലെ, അത് നല്ല സ്പോട്ടാ. വള്ളം പുറകോട്ട് തന്നെ എടുത്തു.
എങ്ങോട്ടാ അങ്ങോട്ടാ?
നീ മുമ്പോട്ട് കഴിഞ്ഞു, മുമ്പോട്ട് കഴിഞ്ഞു.
ഇങ്ങനെ
ആ മുമ്പോട്ട് കഴിഞ്ഞു.
കണ്ണി കയറിയോ?
കേറ്റോ പൊക്കി കേറ്റോ.
കാര്യം പൊക്കി കേറ്റേ.
കമ്പി അടിച്ചാൽ നശിക്കോ?
തിരിഞ്ഞ്
വള്ളം പോണ്ടി
തിരിഞ്ഞ് പിടിച്ചോ.
പിടിക്കടാ കിഷോറെ അങ്ങോട്ട്.
ഒരു ഒരു കിലോ തികച്ചില്ല മീൻ. കിഷോറിന് മീനടിച്ചു, കിഷോറിന് മീനടിച്ചു. വാ അടിപൊളി അടിപൊളി. എന്തുവാടാ ചെറുമീനാണോ വാഹയാണോ?
അറിയത്തില്ല.
കണ്ടില്ലേ?
കണ്ടില്ല.
സനു സനു അവിടെ ഇരുന്നടാ. വാഹ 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 വാഹാ.
വാഹ
അത് അത് ശരിക്കും പറഞ്ഞ സ്ഥലവിൽ അടിക്കേണ്ട മീനാ. ഞാൻ അവനോട് ഞാൻ പറഞ്ഞടാ മൂല കയറിയടാ. എടാ കിഷോറേ, മീൻ ഈ സൈഡിൽ കൊണ്ടുവന്നേ. ഇനി ഇപ്പൊ ഇവിടെ കൊണ്ടോ, ഇവിടെ. എടാ സ്റ്റിക്ക് മാറ്റിക്കേ, ഇപ്പുറത്ത് കൊണ്ടോ, സ്റ്റിക്ക് ഇപ്പുറത്ത് പോയി, ഇപ്പുറത്ത് പൊക്കി ഇപ്പുറത്ത് പോയി, പൊക്കി ഇപ്പുറത്ത് വെക്കടാ.
ഇതാ.
ഇതിനോട് സ്റ്റിക്ക് പൊക്കി ഇപ്പുറത്ത് വെക്കാൻ പോ.
കണ്ടോ, ആ മുമ്പേ കിട്ടിയ സൈസിൽ വാ, നൈസ്. ആ മാൻ. അപ്പം ഞങ്ങൾ മൂന്ന് പേരും മീൻ അടിച്ച് കയറ്റിയേക്കാം കേട്ടോ. ഇതിൽ വ്യത്യസ്തമായിട്ട് അടിച്ച് കയറ്റിയത് സന തന്നെ.
നാല് പേര്, നാല് പേര് നാലല്ല,
ചെറു ചെറു മീനെ. നാല് പേരോ? ആര്, എവിടെ, എപ്പോ, എങ്ങനെ?
ഞങ്ങൾ നാല് പേരും.
ആ ഓക്കെ, ആ ശരി.
ഡബിളാണ്, ഡബിളാണ്.
ഇത് കണ്ടോ, കിഷോർ അടിച്ച മീനെ കണ്ടോ, അതിൻ്റെ കറക്റ്റ് ആ സെൻറ്ററിൽ കൂടെ ഹുക്ക് കയറിയേക്കുന്നത് കേട്ടോ.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം നൂറായില്ലോടാ.
ഏ
തൊണ്ണൂറ്റൊമ്പത് ശതമാനം നൂറായല്ലേ കറക്റ്റ്.
അതെ അതെ അതെ,
പറഞ്ഞടിക്കുന്ന സാധനം അല്ലേ?
സത്യം. സെക്കൻഡ് മീൻ, സനുവിന്റെ സെക്കൻഡ് മീൻ. വാവ്, ടോപ്പ് മീൻ കണ്ടോടാ. പറഞ്ഞ പറഞ്ഞ അടിയേക്ക് കണ്ടോ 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 കണ്ടോ. ഓ നല്ല കിട്ടില്ല വാഹയാടാ, അടിപൊളി വാഹ, അടിപൊളി വാഹ, അടിപൊളി വാഹ, അടിപൊളി വാഹ, അടിപൊളി വാഹ, അടിപൊളി വാഹ. Sanu rock, Sanu rock.
Super super super.
Super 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 super. അടിപൊളി അടിപൊളി അടിപൊളി. അതാ ഞാൻ പറഞ്ഞില്ല സൈഡിൽ വീതിക്കും.
ഇങ്ങോട്ട് കൊണ്ടുപോടാ, ഇയാളെ നേരെ കൊണ്ടുപോകാം.
ഏ
തിരിഞ്ഞ് പതുക്കെ തിരിഞ്ഞ്.
എന്താ പറ്റിടാ?
ഞാൻ പെട്ടെന്ന് കഴിഞ്ഞപ്പോഴേ ഉളുക്കി.
ആ ഉളുക്കി, വാഹ അടിച്ച് ഉളുക്കി. അടുത്ത ക്യാപ്ഷൻ അതാ, വാഹ അടിച്ച് ഉളുക്കി. ഇത് കണ്ടോ, അടിപൊളി മീൻ. അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫിഷിങ് നിർത്തിയതാണ്.
ചെറിയ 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 ചെറിയ
അല്ലല്ല, നല്ല ഹെവി കുക്ക ഫിഷിങ് നിർത്തിയതാണ് കേട്ടോ. എന്നിട്ടും പോവാൻ നേരം അടിച്ച് കയറിയ മീനത്. അപ്പോൾ അവനെ കൂടെ ഇങ്ങോട്ട് കയറ്റാൻ പോവാണ്. ഓക്കെ ചലോ. ഇതുപോലെ മീനെ പിടിക്കുമ്പോഴുണ്ടല്ലോ പലരും പറയാറുണ്ട് ചത്ത മീനെ പിടിച്ച് കയറ്റുവാന്ന്.
ചെറിയ കേട്ടോ.
ആ കണ്ടോ, ഹുക്കൂരി ഹുക്കൂരി പോയി കണ്ടോ.
കേട്ടോ കേട്ടോ
പക്ഷേ മീനെ നമ്മൾ നൈസായിട്ട് എടുത്ത് കൈ പിടിച്ചേക്കുവാണ്.
കിട്ടണേ.
പലരും പറയുന്ന ഡയലോഗാണ് മീൻ നമ്മൾ ചത്ത മീനെയൊക്കെ പിടിച്ചെന്ന് പറഞ്ഞിട്ട്. പക്ഷെങ്കിൽ അതെടുക്കുന്നതിൻ്റെ ഒരു പരുവാണ്.
അങ്ങനെ ഇവിടെ കയറിയോ?
തന്നെ ഹുക്ക് പറയുന്നതാ.
അങ്ങനെയാണേ അങ്ങനെയാണെങ്കിലേ നീലയും മറ്റേ കൂടെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് നീളം വീതിയല്ലേ?
ആ ഓ അപ്പം ചെറുമീനടിച്ച് വാഹയടിച്ച് എന്നതാ
എന്നതാ ഇനി വേണ്ടത്?
കൊള്ളാം, സൂപ്പർ. അപ്പം മൊത്തം നമ്മൾ ഏകദേശം ഒരു അഞ്ച് മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറുമീനും നാല് വാഹ.
ഫ്രോഗ് മുതലായി.
ഏ മുതലായി, ഫ്രോ മുതലായി.
ഫ്രോഗ് മുതലേ.
ഫ്രോ കാണിച്ചടാ, ഇങ്ങനെ ഫ്രോ ഇങ്ങനെ. ഇത് നമ്മുടെ ബ്രാവോയുടെ ഒരു പുതിയ ഫ്രോ ആണ് കേട്ടോ.
അടിപൊളി സാധനം എന്ന് വെച്ചാൽ ഒടുക്കത്തെ റിസൾട്ട്, ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതെല്ലാം ഇങ്ങനെ തൊട്ടാൽ മതി, അങ്ങ് ചള്ളി അങ്ങ് പോവാക്ക്.
ഹുക്കപ്പ് കൊടുക്കണ്ട, ഹുക്കപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഹുക്കപ്പ് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ മീനൊന്ന് അടിച്ചാൽ മാത്രം മതി.
ഞാൻ മിസ്സാന്ന് വിചാരിച്ചത്, ഞാൻ
ഇത് കണ്ടോ, മീനൊന്ന് അടിച്ചാൽ മാത്രം മതി. ഹെവി സാധനം കേട്ടോ. എന്നാലും കൊള്ളാം സാധനം, സൂപ്പർ.
മിസ്സാന്ന് വിചാരിച്ചേ, ഞാൻ മിസ്സാന്ന് വിചാരിച്ചേ.
ഏ ആണോ?
ഹുക്കപ്പ് കൊടുക്കാൻ മറ്റേ ഓടി ഇങ്ങോട്ടില്ലേ വന്നത്, അതാണ് പിന്നെ എടുത്തപ്പോഴേ ഹുക്കായി.
ആ എന്നാലും കൊള്ളാം, സൂപ്പർ. അപ്പാ സനുവേ നിർത്തിയേക്കാം, സന്ധ്യയായി.
ഓ നിർത്താ
മീൻ ഏകദേശം നമ്മളൊന്ന് അടിച്ച് കയറ്റിയിട്ടുണ്ട്.
പിന്നെ ആവശ്യത്തിനുള്ളതായി.
ഏഹ് ഉള്ള മീനെ മച്ചാന്മാരെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആണ്
ഇതാ ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു നീലവാഹ, രണ്ട് manalvaha, പിന്നെ സനു പിടിച്ച ചേറുമീനെ വടിയായി.
ചെറു അണ്ണാക്കി കയറ്റിയ
അതിൻ്റെ അണ്ണാക്കി ഫ്രോ കയറിപ്പോയി. എന്തായാലും കൊള്ളായിരുന്നു, അടിപൊളി ഒരു സെറ്റപ്പ് ഒരു ഫിഷിംഗ് ആയിരുന്നു കേട്ടോ. എന്തായാലും അവർ കൊല്ലത്ത് വന്ന് വന്നതുകൊണ്ട് അവർക്ക് മെനക്കേടിന് കിട്ടി.
വെറുതെ പോണ്ടി വന്നില്ല.
അതെ, കൈവീശി പോകേണ്ടി വന്നില്ല. അവർ കിഷോർ ഈ മീനെ കൊണ്ടുപോകാ കൊണ്ടുപോകല്ലേ നീ?
പിന്നെ ടാങ്ക് സെറ്റ് ചെയ്യണം.
ഏ വളർത്താനോ? Okay okay. അപ്പോൾ എന്തായാലും സംഭവം എല്ലാം എടുത്തോണ്ട് വന്നതുകൊണ്ട് മീനെ വളർത്താനും പറ്റും. അവന് മാക്സിമം വളർത്താൻ നോക്കും. അത് എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയ്ക്ക് നമുക്ക് കാണാം. അല്ല പോകാൻ നേരം പിന്നെ എനിക്കൊരു മീൻ അടിച്ചു. ഒരു ഒരു കിലോ തികച്ച് കാണത്തില്ല, നല്ലൊരു വാഹ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെയും പിന്നെയും വാരിക്കൊട്ടിക്കൊണ്ടിരിക്കും. സന്ധ്യയാകുമ്പോൾ നല്ല മീൻ അടിക്കുന്നുണ്ട് കേട്ടോ.
ബാക്കി ഇട്ടല്ലേ കട്ട് ചെയ്തേ.
ഏ ഈ പരുന്ത് കുറച്ച് നേരം ഇവിടെ കിടന്ന് ഇങ്ങനെ അർമാദിക്കുന്നു.